ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ കേട്ടില്ല നിങ്ങൾ കിളികളൊക്കെ ഒച്ചപ്പാട്? സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞ് അടുക്കളയ്ക്ക് വന്നിക്കണു കേട്ടോ. അപ്പോൾ ചായക്ക് വെള്ളം വെച്ചിക്കണു. പിന്നെ ഇത് കണ്ടോ, ഈത്തപ്പഴം. ഈത്തപ്പഴം ഒന്ന് കഴുകി കുരുവൊക്കെ കളഞ്ഞ് കുറച്ച് പാലിൽ അത് പുതിർത്താൻ വെക്കുകയാണ് കേട്ടോ. ജ്യൂസ് അടിക്കാനാണ്. എൻ്റെ മകനെ രാവിലെ ഒന്നും കഴിക്കാതെ കേട്ടോ പോവുക. അപ്പോൾ ഒരു ഗ്ലാസ് ജ്യൂസ് അടിച്ചു കൊടുത്താലേ അത് കുടിച്ചോളും. അപ്പോൾ നമുക്ക് ചായ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇന്ന് ഇഡ്ഡലി ചട്നി കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. അപ്പോൾ ചായ പാല് തിളച്ചിക്കണം കേട്ടോ. ചായപ്പൊടി ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഞാൻ നേരത്തെ തന്നെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അങ്ങനെ കാൽ ചായയൊക്കെ കുടിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് കേട്ടോ ഇതുണ്ടല്ലേ, പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കണം. നല്ല രസമല്ലേ കാണാൻ. ഇന്ന് നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഇപ്പം രാവിലെ നമ്മളെ മുറ്റത്തിറങ്ങി ഈ ചെടികൾ, നമ്മൾ കുഴിച്ചിട്ട സാധനങ്ങളൊക്കെ മുളച്ചോ എന്തായി എന്നൊക്കെ അറിയാൻ നമുക്ക് നല്ലൊരു ആഗ്രഹമായിക്കാരല്ലേ. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ കുഴിച്ചിട്ട മുളക്, പയർ, ഇത് ശംഖുപുഷ്പം കേട്ടോ. ഇന്നലെ വിരിഞ്ഞ പൂവാണ്, അത് ഉണങ്ങിക്കണം. വിത്തുകളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ചീര ഇതൊക്കെ ഞാൻ പൊട്ടിച്ചതാട്ടോ. ഇത് ഇന്നലെ ഞാൻ അയൽവക്കത്തുനിന്ന് കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാട്ടോ. വേപ്പും തൈ പിടിക്കണേ ഇല്ല ഇവിടെ. കറ്റാർവാഴ, ഇതെന്താണെന്നറിയാം നിങ്ങൾക്ക്? ലച്ചിയാണ്, ലച്ചി. ഇത് ചട്ടിയിൽ കുഴിച്ചിട്ടിക്കണം. ഇനി അത് പുറത്ത് എവിടെയെങ്കിലും കുഴിച്ചിടണം കേട്ടോ.
പിന്നെ ഇതിന്റെ പേരെന്താണിപ്പോൾ? പേര് ഓർമ്മയില്ല. ഇത് മുറികൂടി കേട്ടോ, മുറികൂടി. ഇതൊക്കെ പൂവുണ്ട്. പിന്നെ ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചട്ടിനി അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ വഴറ്റിയോണ്ട് തന്നെ നമുക്കിനി ഇതിൽ താളിച്ചൊഴിച്ചാൽ മതി കേട്ടോ. ഇനി അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ചമ്മന്തി റെഡിയായി. ഇനി നമുക്ക് ഇഡ്ഡലി ചുടാം.